അപ്പോൾ ഇവിടെയും വ്യത്യാസമൊന്നുമില്ല, ഒരു വ്യത്യാസവുമില്ല. ഇവിടെയും നമ്മുടെ മുഖ്യമന്ത്രിക്ക് ഇത് വാ തുറന്ന് പറയാനുള്ള അവകാശമുണ്ടോ? ഇവർ NGO യൂണിയൻകാരെ അല്ല. NGO യൂണിയനാണല്ലോ, മാർക്സിസ്റ്റ് പാർട്ടിയുടെ യൂണിയനാണല്ലോ. NGO യൂണിയൻകാരെ അല്ല അവർ. മഹാത്മാഗാന്ധി തെരുവോരത്ത് റേഷൻ കടയിൽ പച്ചരി വാങ്ങിക്കാൻ ക്യൂ നിൽക്കുമ്പോൾ നാഥുറാം വിനായക് ഗോഡ്സെ ഒരു മുന്തിയ കാറിൽ അതിലേക്കൂടി ഇങ്ങനെ വളരെ അന്തസ്സോടുകൂടി പോന്നു എന്ന് പറഞ്ഞതാണ് എനിക്കിവിടെ ഓർമ്മ വരുന്നത്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, സ്ത്രീകളാണ് പലപ്പോഴും സ്ത്രീകളുടെ ശത്രുക്കൾ. തീരുമാനം എടുത്തില്ലെങ്കിൽ വിവരം അറിയുമെന്ന് മനസ്സിലായി, അതാ കാര്യം. പോലീസ് ആരുടെയാണ്? ആഭ്യന്തരമന്ത്രി എന്ന് പറയുന്നത് നമ്മുടെ ബഹുമാന്യനായ മുഖ്യമന്ത്രിയുടെ വകയല്ലേ ഇവിടുത്തെ പോലീസ്. അപ്പോൾ ആ പോലീസിന് എന്തും ചെയ്യാം. പിങ്ക് പോലീസ് അതാണ് ചെയ്തു വച്ചേക്കുന്നത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഒരു സർജറിക്ക് വിധേയയായ ഒരു സഹോദരിയെ, ഒരു സ്ത്രീയെ, അവരെ അവിടുത്തെ ഒരു അറ്റൻഡർ അവനെ അവിടെ ബലാത്സംഗം ചെയ്യാണ് അവരെ, കേട്ടോ. അവർക്ക് അവരെ ശാരീരികം, അവരെ ലൈംഗികമായിട്ട് പീഡിപ്പിച്ചു പല പ്രാവശ്യം. അവർക്ക് ഈ അനസ്തേഷ്യയുടെ പിടിയിൽ നിന്ന് മുഴുവൻ മോചിതയായിട്ടില്ലാത്തതുകൊണ്ട് അവർക്ക് പ്രതികരണശേഷിയില്ല. അവർക്കത് ആരെടുത്തോ ഒക്കെ വിളിച്ച് പറയണമെന്നുണ്ട്, അതൊന്നും അവർക്ക് പറ്റുന്നില്ല. പിന്നെ അവർക്ക് അതിനുള്ള കഴിവ്, ബോധം അല്പം വന്നു കഴിഞ്ഞപ്പോൾ അവരവരുടെ ഭർത്താവിനെടുത്ത് പറഞ്ഞാണ് ഈ സംഭവം വെളിയിലേക്ക് അറിയുന്നത്, ഈ സ്ത്രീയെ. അപ്പോൾ ഇവന് വേണ്ടിയുള്ള എല്ലാ സംരക്ഷണവും കൊടുക്കുകയാണ് ഇവിടുത്തെ ഗവൺമെൻറ്റും പോലീസ് ഉദ്യോഗസ്ഥരും, അതേപോലെ തന്നെ ബാക്കി ആ മെഡിക്കൽ കോളേജിലെ മറ്റ് സ്റ്റാഫും എല്ലാം വേണ്ട സംരക്ഷണം ഈ പീഡനവീരന് കൊടുക്കുകയാണ്. കാര്യം എന്താ? ഈ പീഡനവീരൻ ഇടതുപക്ഷ പാർട്ടിയുടെ, അതായത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ സർവീസ് യൂണിയനായ നമ്മുടെ യൂണിയൻ, അതായത് എംപ്ലോയീസ് യൂണിയൻ ഉണ്ടല്ലോ, ആ യൂണിയൻ്റെ ഒരു ആളാണ്, അംഗമാണ്. എന്ന് വെച്ചാൽ മാർക്സിസ്റ്റുകാരനാണ്. അപ്പം നേരത്തെ BJPക്കാർക്ക് അവിടെ പീഡിപ്പിക്കാമെങ്കിൽ ഇവിടെ മാർക്സിസ്റ്റുകാർക്ക് പീഡിപ്പിക്കാമല്ലോ. അതാണ് കാഴ്ചപ്പാട്. ഇതാണ് ഈ പീഡനവീരന്മാരുടെ പുറകെ നടക്കുക എന്നുള്ളതാണ്, അവരെ സംരക്ഷിക്കുക എന്നുള്ളത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇവിടെയും വ്യത്യാസമൊന്നുമില്ല, ഒരു വ്യത്യാസവുമില്ല. ഇവിടെയും നമ്മുടെ മുഖ്യമന്ത്രിക്ക് ഇത് വാ തുറന്ന് പറയാനുള്ള അവകാശമുണ്ടോ? എന്ത് അഹങ്കാരമായിട്ടാണ് ഇവിടുത്തെ ആരോഗ്യമന്ത്രി ഒരു സ്ത്രീ അവർ സംസാരിച്ചത്? വളരെ അഹങ്കാരത്തോടു കൂടിയല്ലേ. ഇവിടെ ഹൈക്കോടതി നിന്നും അവർ CIT നിന്നും, അതായത് KT നിന്നും, അതായത് കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിൽ നിന്നും, അതേപോലെ തന്നെ ഹൈക്കോടതിയിൽ നിന്നും ശ്രീമതി അനിത നേഴ്സിംഗ് സൂപ്രണ്ടാണ്, അവർ പ്രൊട്ടക്ഷൻ വാങ്ങിച്ചു അവരെ ഇവിടെ അപ്പോയിന്റ് ചെയ്യണമെന്ന്, അതായത് കോഴിക്കോട് അവരെ ഇരിക്കാൻ സമ്മതിക്കണമെന്ന്. കാര്യം എന്താണെന്നറിയോ? അവരെ കോഴിക്കോട് നിന്ന് അടിയന്തരമായിട്ട് മാറ്റണം. അതിൻ്റെ കാരണം ഒന്ന്, ഇവർ NGO യൂണിയൻകാരെ അല്ല. NGO യൂണിയനാണല്ലോ, മാർക്സിസ്റ്റ് പാർട്ടിയുടെ യൂണിയനാണല്ലോ. NGO യൂണിയൻകാരെ അല്ല അവർ. മാത്രമല്ല അവർ ഇതേപോലെ, അതായത് ഈ സ്ത്രീയെ, ഈ പീഡിപ്പിക്കപ്പെട്ട സ്ത്രീയുണ്ടല്ലോ, അവർക്ക് വേണ്ട സംരക്ഷണം അവർ കൊടുത്തു എന്നുള്ളതാണ് അവരുടെ പേരിലുള്ള കുറ്റം.
പീഡിതയോടൊപ്പം നിന്നു. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. നിൽക്കാൻ പാടില്ല. കാരണം പീഡിപ്പിച്ചേക്കുന്നത് മാർക്സിസ്റ്റുകാരനായപ്പോൾ അവരെ പീഡിപ്പിക്കാൻ കൂട്ടു നിൽക്കണമായിരുന്നു. അതിന് പകരം അതിനെ എതിർക്കാൻ പാടില്ല. അപ്പോൾ ഇവരെ ഇതിനെ ഇവരുടെ മൊഴി മാറ്റിക്കാൻ, ഈ പീഡിതയുടെ മൊഴി മാറ്റിക്കാനായിട്ട് അവിടുത്തെ കുറേ നേഴ്സുമാരും സ്റ്റാഫും എല്ലാം കൂടെ അങ്ങ് ഇറങ്ങി. കാരണം ആ പീഡന വീരനെ അത്ര നല്ലതായിരിക്കും കേട്ടോ. അവൻ്റെ കഴിവിനെ ഞാൻ ബഹുമാനിക്കാം. എന്തായാലും ഏത് കഴിവാണെന്നുള്ളത് എനിക്കറിഞ്ഞൂടാ. ബാക്കിയുള്ള ആളുകളൊക്കെ നേഴ്സുമാരും ഒക്കെ അങ്ങ് ഇറങ്ങി അവന് വേണ്ടി. ഇറങ്ങിയിട്ട് ഈ പീഡിതയെ അവർ പോയി സമീപിക്കുന്നു. സമീപിച്ചു കഴിഞ്ഞപ്പോൾ അതിനെതിരെ, അതായത് അത് പുറത്തേക്ക് വന്നു. പുറത്തേക്ക് വന്ന് അവർ സസ്പെൻഷനിലാക്കിയ. അപ്പം അവർക്കെതിരെ മൊഴി കൊടുത്തത് ആരാണെന്നറിയോ? ഈ ശ്രീമതി അനിതയാണ്. അവർ അതിനോടൊപ്പം നിന്നു, അവരെ പീഡിതയോടൊപ്പം നിന്നു. നിന്നിട്ട് പറഞ്ഞു ഇവരൊക്കെ ഇതുപോലെ അവരെ ഭീഷണിപ്പെടുത്തി മൊഴി മാറ്റിക്കാൻ ശ്രമിച്ചു എന്നുള്ളത് പറഞ്ഞു. അത് വളരെ ഗുരുതരമായ ക്രിമിനൽ കുറ്റമാണ് നടത്തിയേക്കുന്നത്. അതിൽ നിന്ന് അതിന് അവരോടൊപ്പം നിന്നില്ല, മനസ്സിലായില്ലേ? നേരെ മറിച്ച് പീഡിതയോടൊപ്പം നിന്നു. ഒരു മാർക്സിസ്റ്റുകാരൻ പീഡിപ്പിച്ചു കഴിഞ്ഞാൽ അതിനോടൊപ്പം നിന്നോണം, അതിനെ എതിർക്കാൻ പാടില്ല എന്നുള്ള ഒരു കാഴ്ചപ്പാടോടുകൂടിയാണ് നമ്മുടെ ആരോഗ്യവകുപ്പ് മന്ത്രിയും അതിനെ പിന്താങ്ങി നമ്മുടെ മുഖ്യമന്ത്രിയും മുമ്പോട്ട് വന്നിട്ടുള്ളത്. മനസ്സിലായില്ല? അപ്പോൾ ഈ സ്ത്രീക്ക്, ഈ ശ്രീമതി അനിതയ്ക്ക് അവിടുന്ന് അവരെ ഇടുക്കിയിലേക്ക്, അവർക്ക് സൗകര്യമായിട്ടുള്ള ട്രാൻസ്ഫർ അവിടത്തേക്ക് കേട്ടോ. കോഴിക്കോട്ടുകാരിക്ക് നേരെ ഇടുക്കിയിലേക്ക് ട്രാൻസ്ഫർ കൊടുത്തു. അപ്പം ബാക്കിയുള്ളവരെയൊക്കെ പ്രൊട്ടക്ട് ചെയ്യാണ്. അവിടെ ഉള്ളവൻ ഈ പീഡനം നടത്തിയ അറ്റൻഡർ ആ സ്ത്രീ പറയുന്നത് കേട്ട് ഓരോ സ്ത്രീകളുടെ തോളെ കൈട്ടുണ്ട് അവൻ ഇവരെ നോക്കി ചിരിച്ചോണ്ട് ഇങ്ങനെ നടക്കുന്നെന്ന് അതിലെ കൂടെ. ശരിയാണ്. അപ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് ശ്രീ NV Krishna Warrier നമ്മുടെ മഹാത്മാഗാന്ധിയെക്കുറിച്ച് പറഞ്ഞതാണ് ഇപ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത്. മഹാത്മാഗാന്ധി തെരുവോരത്ത് റേഷൻ കടയിൽ പച്ചരി വാങ്ങിക്കാൻ ക്യൂ നിൽക്കുമ്പോൾ നാഥുറാം വിനായക് ഗോഡ്സെ ഒരു മുന്തിയ കാറിൽ അതിലേക്കൂടി ഇങ്ങനെ വളരെ അന്തസ്സോടുകൂടി പോന്നു എന്ന് പറഞ്ഞതാണ് എനിക്കിവിടെ ഓർമ്മ വരുന്നത് കാണുമ്പോൾ. കാരണം യമൻ ഇതുപോലെ സ്ത്രീകളുടെ തോളെ കൈയിട്ടുണ്ട് വളരെ അന്തസ്സായിട്ട് വളരെ വിജയശ്രീ ലാളിതനായിട്ട് പീഡനവീരൻ ഇങ്ങനെ നടക്കുന്നു. ഈ സ്ത്രീ അവിടെ സമരത്തിന് കുത്തിയിരിക്കാൻ പോവുകയാണ്. നമ്മുടെ ഈ പറയുന്ന സഹോദരി പീഡിത ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്, ഈ പീഡനവീരൻ ഇതിലേക്കൂടെ അവരെ അവഹേളിച്ചുകൊണ്ട് നടക്കുന്നത്. അതാണ് കാര്യം. അപ്പം ഈ രീതിയിൽ നമ്മുടെ സ്ത്രീകൾക്ക് മെഡിക്കൽ കോളേജുകളിൽ പോകാനുള്ള ഒരു സാഹചര്യം പോലും നമ്മുടെ രാജ്യത്തില്ല, നമ്മുടെ സംസ്ഥാനത്തില്ല എന്ന് നമ്മൾ കാണണം. പിന്നെ ഇവരെങ്ങനെയാണ് സ്ത്രീകളെ സഹായിക്കുന്നത്? ഏത് വിധത്തിലായി ഇവർ സ്ത്രീകളെ സഹായിക്കുന്നത്? ഇതാണോ സ്ത്രീകളെ സഹായിക്കേണ്ടത്? നമ്മൾ കാണേണ്ട ഒരു കാര്യമാണ്. പിന്നെ അത് അവസാനം എന്താ, ആരോഗ്യവകുപ്പ് മന്ത്രി അവർക്ക് ഹൈക്കോടതി ഒന്നും കാര്യമൊന്നുമല്ല. അത് ഹൈക്കോടതി ജഡ്ജി, അതായത് അതിന് കണ്ടംപ്റ്റ് കോർട്ട് ലക്ഷ്യം കൊടുക്കാനായിട്ട് തീരുമാനിച്ചു. അപ്പോൾ എന്താ അതിനെക്കുറിച്ച് പറയുന്നത്? അവർ ഹൈക്കോടതി കഴിയൊക്കെ വലിയ ആളാണ്. അതായത് ആരോഗ്യവകുപ്പ് മന്ത്രി എന്ന് പറയുന്നത് വളരെ, ഇപ്പോഴത്തെ ആരോഗ്യവകുപ്പ് മന്ത്രി വളരെ വലിയ ആളാണ്. നമ്മളാരും വിചാരിക്കുന്ന ഒന്നുമല്ല അവരുടെ കഴിവ്.
അത് പറഞ്ഞ എന്താ, അവിടെ പരസ്യമായിട്ട് നിന്ന് പറയുകയാണ്, മൈക്കിൻ്റെ മുമ്പിൽ ഈ ഇവരുടെ കൂടെ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയാണ്. അത് കൊടുക്കാത്തത് ഈ അവർ ഈ പറയുന്ന സ്ത്രീ, അവർക്ക് അവരുടെ പേര് പോലും പറയത്തില്ല കേട്ടോ. ഈ സ്ത്രീ ഞാൻ എപ്പോഴും പറയാറുണ്ട്, സ്ത്രീകളാണ് പലപ്പോഴും സ്ത്രീകളുടെ ശത്രുക്കൾ. ഈ അമ്മായി അമ്മമാർ കാരണമാണല്ലോ ധാരാളം മരുമക്കൾ പീഡിപ്പിക്കപ്പെടുകയും അവർ കൊല്ലപ്പെടുകയൊക്കെ ചെയ്യുന്നത്. അതിൻ്റെ കാരണം പുറകിൽ സ്ത്രീയാണ്. ഒന്നുകിൽ അമ്മായിയമ്മ അല്ലേ നാത്തൂൻ, ഇവരാരെങ്കിലും ആയിരിക്കും എന്ന് പറയുന്നത് പോലാണ് ഇവിടെ ഒരു സ്ത്രീ തന്നെയാണെന്ന് വിളിച്ചു പറയുന്നത്. ആ സ്ത്രീ എന്ന് പറഞ്ഞാൽ അവരുടെ പേരില്ലേ അവർക്ക്? ഇവർക്ക് അതുപോലും പറയാനുള്ള ഒരു മര്യാദ ഇവർക്കില്ലല്ലോ, ഈ സ്ത്രീക്കില്ലല്ലോ. അപ്പോൾ അത് എന്നിട്ട് പറയാ അവരുടെ ഭാഗത്ത് ഒരുപാട് വീഴ്ചകളുണ്ട്. അവരുടെ ശരിയാണ്, അവരുടെ ഭാഗത്ത് ഒരുപാട് വീഴ്ചയുണ്ട്. കാരണം അവർ ഈ പീഡന വീരനെതിരെ അവർ മൊഴി കൊടുത്തു. അത് മാത്രമല്ല, അവനെ സംരക്ഷിക്കാൻ പോയ ആളുകൾക്ക്, അതായത് അവർ അവന് വേണ്ടി ഈ പീഡിതയെ ഭീഷണിപ്പെടുത്തി മൊഴി മാറ്റിക്കാൻ പോയ ആളുകളുടെ കാര്യവും അവർ പുറത്തും പറഞ്ഞു പോയി, മൊഴി കൊടുത്തു. അതാണ് അവരുടെ ഭാഗത്തു നിന്നുള്ള വീഴ്ച. എന്നിട്ട് ഞാൻ പീഡിതയോടൊപ്പമാണെന്ന്, ശരിയാണ്, പീഡിതയോടൊപ്പമാണ്. അതുകൊണ്ട് ആ പീഡിത പോയി ഈ സ്ത്രീയോടൊപ്പം സമരത്തിന് അവിടെ ഇരുന്നത്. അത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ് പരസ്യമായിട്ട്. അത് ആ സ്ത്രീയെ സമ്മതിക്കണം കേട്ടോ, ആ സഹോദരിയെ. കാരണം അവർ ഇത്രയും ആ ഒരു പീഡനം സഹിച്ചുവെങ്കിലും അവരതെല്ലാം തൃണവൽഗണിച്ചുകൊണ്ട് അവർ അതിനെ നടപടിയെടുക്കാൻ വേണ്ടി തന്നെ അവർ ഈ ശ്രീമതി അനിതയ്ക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച്, അവരുടെ സമരത്തിന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് അവിടെ പോയിരുന്നു പരസ്യമായിട്ട്. അവരെ നമ്മൾ ഒരുപാട് റെസ്പെക്റ്റ് ചെയ്യണം, അതാ വേണ്ടത്. ഇനി അത് കഴിഞ്ഞിട്ടെന്താ, ഇതുപോലെ അഹങ്കാരം വിളിച്ചു പറഞ്ഞു. അതുകൊണ്ടെന്താ, അതുകൊണ്ട് അവർക്ക് DME, അതായത് ഡയറക്ടർ ഓഫ് മെഡിക്കൽ എഡ്യൂക്കേഷൻ, അയാളാണ് ഏറ്റവും വലിയ ആൾ കേട്ടോ, ഹൈക്കോടതിയല്ല. ഹൈക്കോടതി ജഡ്ജിയൊക്കെ ഇതിൻ്റെ കീഴിലാണ്. അപ്പോൾ DME ഒരു റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. ആ റിപ്പോർട്ടിനകത്ത് ഇവർ കുറ്റക്കാരിയാണെന്ന് കണ്ടിട്ടുള്ളത് കൊണ്ടാണ് അവർക്ക് നിയമനം കൊടുക്കാത്തതെന്ന്. അത് ഹൈക്കോടതി പറഞ്ഞാൽ കൊടുക്കുകയല്ല എന്നുള്ളതാണ് പറഞ്ഞത് പരസ്യമായിട്ട്. പറഞ്ഞു കഴിഞ്ഞപ്പോൾ പിന്നെ അവസാനം മനസ്സിലായി ഒരു ഇത് പ്രശ്നമായെന്ന്. അതുകൊണ്ട് വളിച്ച മുഖത്തോടു കൂടി ഇന്നലെ വന്ന് നിന്ന് പുലമ്പെന്ന് കേട്ട് വീണ്ടും കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് മാധ്യമപ്രവർത്തകർക്ക് പരിശോധിക്കാമല്ലോ. വളഞ്ഞ വഴിയേ പറയുള്ളൂ, നേരെ പറയത്തില്ല ഒരു കാര്യം. ഈ സ്ത്രീക്ക് അപ്പോയിന്റ്മെന്റ് അവിടെ കൊടുക്കുന്നുണ്ടോ, അവരെ അവിടെ നിയമിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല പറയുന്നത്. അതൊന്നും പറയാതെ അത് അവരൊക്കെ തീരുമാനം. ഫയൽ ഇന്നലെയാണ് വന്നത്, ഫയൽ മരിച്ചു കിടക്കായിരുന്നു. ആരാണ്ട് ഫയലിന് വലിയ വെയിറ്റ് ആയതുകൊണ്ട് ആരാണ്ടൊക്കെ എല്ലാം കൂടെ വലിയ ചുമടെടുക്കുന്ന ആളുകളെല്ലാം കൂടെ CITക്കാരെല്ലാം കൂടെ ഫയൽ കൊണ്ട് അവിടെ വെച്ചിട്ടുണ്ട്. അത് കാരണം ഇനി ആ ഫയലിനകത്ത് ഇന്നലെ തന്നെ തീരുമാനം എടുത്തു. ഏതാണ്ട് വലിയ കാര്യം പോലെ തീരുമാനം എടുത്തില്ലെങ്കിൽ വിവരം അറിയുമെന്ന് മനസ്സിലായി, അതാ കാര്യം. അപ്പോൾ ഇത് ഹൈക്കോടതി ജഡ്ജിമാർ, അതായത് ഈ ഓർഡർ പാസ്സാക്കി ആക്കുന്ന ഹൈക്കോടതി ജഡ്ജിമാർ നട്ടലുള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ അഹങ്കാരത്തിനുണ്ടല്ലോ, ഇത് മാധ്യമങ്ങളിലൂടെ ഈ ലോകം മുഴുവൻ കണ്ടതാണ്. ഈ അഹങ്കാരത്തിന് നടപടിയെടുക്കണം, ഈ സ്ത്രീയുടെ അടുത്ത് എടുക്കണം, കോർട്ടലക്ഷ്യം എടുക്കണം. ഇന്ന് വരെ എന്തുകൊണ്ട് അവർക്ക് നിയമനം കൊടുത്തില്ല? ഇന്നലെ മാത്രം നിയമനം കൊടുത്തു. എന്നിട്ട് അതിൻ്റെ ഒരു റിവ്യൂ പെറ്റീഷനിലൂടെ, ആ റിവ്യൂ പെറ്റീഷൻ ഞാനാണെങ്കിൽ ഞാൻ ചെയ്യാൻ പോകുന്നത് 1 ലക്ഷം രൂപയ്ക്ക് ഫൈനും അടച്ചത് തള്ളും.
അതാ ചെയ്യേണ്ടത്. എന്തുവാ റിവ്യൂ ഇതിനകത്ത്? ആ സ്ത്രീക്ക് അവിടെ നിയമനം കൊടുത്ത് അവരെ പീഡിപ്പിക്കപ്പെട്ട ഒരു സ്ത്രീയോടൊപ്പം അവർ നിന്നു. അവരെ ബഹുമാനിക്കുന്നതിന് പകരം, അവരെ ആദരിക്കുന്നതിന് പകരം അവരെ ഇടുക്കിയിലേക്ക് ഓടിക്കുകയാണ്. ഇതാ ചെയ്യുന്നത്. സ്ത്രീകൾക്ക് എന്ത് സംരക്ഷണം കൊടുക്കുന്ന സർക്കാരാന്ന് നോക്കുക നമ്മുടെ. എന്നിട്ട് മുഖ്യമന്ത്രി പറയുന്നത് എന്താണ്? അത് അവര് അതിന് റെസ്പെക്റ്റാ. അത് ആരോഗ്യവകുപ്പ് മന്ത്രി അവര് പറഞ്ഞെങ്കിൽ അത് ഇങ്ങനെ ഉള്ളവരുണ്ട്, അവരുടെ പേര് നടപടി വേണം. അതായത് ഈ അനിത ഇനിയും വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല കേട്ടോ. അതാ നമ്മുടെ മുഖ്യമന്ത്രി പറയുന്നത്, നടപടി എടുക്കണം, നന്നായിട്ട് നടപടി എടുക്കണം, അതാ വേണ്ടത്. നടപടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് DMEയുടെ റിപ്പോർട്ടുണ്ട്, ആ റിപ്പോർട്ട് വെച്ചുകൊണ്ട് നടപടി അങ്ങോട്ട് എടുക്കണം. ഇനി അവരെ ഉപദ്രവിക്കണം, അവരെ ഇട്ട് ഓടിക്കണം. കാരണം എന്താ, അവര് ഈ പീഡന വീരനോടൊപ്പം നിന്നില്ല, അതായിരുന്നു വേണ്ടിയിരുന്നത് ഇവർക്ക്. ഇവർ ഒരുപാട് പേരെ ഇങ്ങനെയുള്ളവരെ ചുമന്നേക്കുന്നത് നമുക്കറിയാമല്ലോ. MLA-മാരെ ഉൾപ്പെടെ ഈ രീതിയിലുള്ളവരെ ചുമന്നേക്കുന്നത് നമുക്കറിയാം. സ്ത്രീകൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു ആളുകളാണ് ഇവരൊക്കെ. ആയിരിക്കട്ടെ, ഇനി ഇത് മാത്രമാണ് വേണ്ട. ഒരു ചെറിയ ഉദാഹരണം കൂടെ ഞാൻ പറഞ്ഞിട്ട് നിർത്താം. അതായത് ആറ്റിങ്ങലിനടുത്ത് ഒരു പാവം പെൺകുട്ടി ഉണ്ടല്ലോ, ഒരു പാവപ്പെട്ട ഒരു കൊച്ചുകുട്ടി, ഒരു പെൺകുട്ടി, അതിൻ്റെ അച്ഛനും ആ പെൺകുട്ടിയും അതിൻ്റെ അച്ഛനും തെരുവിൽ അധിക്ഷേപിക്കപ്പെടുന്ന നമ്മൾ കണ്ടതല്ലേ? അത് ചെയ്തത് ഒരു സ്ത്രീയാണ്. അതായത് ഇതിനെ കള്ളിന്ന് വിളിക്കുകയാണ് ആ കുഞ്ഞിനെ. മോഷണക്കുറ്റം ആരോപിച്ച് അതിനെ കള്ളിന്ന് വിളിച്ച് ആക്ഷേപിക്കുകയാണ്. കരഞ്ഞു വിളിച്ച് ആ കുഞ്ഞ് ഭയന്ന് അവിടെ നിൽക്കുന്നു. അതിൻ്റെ അച്ഛൻ കണ്ണീരോടുകൂടി അത് ഞങ്ങളിങ്ങനെ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ അയാളെ ഇഷ്ടംമാതിരി ആക്ഷേപിക്കുന്നു. കാരണം എന്താ, പോലീസുകാരിയാണ്. പോലീസ് ആരുടെയാണ്? ആഭ്യന്തരമന്ത്രി എന്ന് പറയുന്നത് നമ്മുടെ ബഹുമാന്യനായ മുഖ്യമന്ത്രിയുടെ വകയല്ലേ ഇവിടുത്തെ പോലീസ്. അപ്പോൾ ആ പോലീസിന് എന്തും ചെയ്യാം. പിങ്ക് പോലീസ് അതാണ് ചെയ്തു വച്ചേക്കുന്നത്. ആ പോലീസുകാരിക്ക് ഇപ്പം ഞാൻ ഉൾപ്പെടെയുള്ള ആൾ ധാരാളം ആളുകൾ ഇത് പ്രതികരിച്ചു. ആ സ്ത്രീക്ക് ഉടനെ ഒരു വലിയ ശിക്ഷാ നടപടി കൊടുത്തു കേട്ടോ. അവർ വീടിനടുത്തോട്ട് സ്ഥലം മാറ്റി കൊടുത്തു. അതാ ചെയ്തത്, ഗവൺമെൻറ് ചെയ്തത്. അതിനുശേഷം ഈ സംഭവം ഹൈക്കോടതിയിലൊക്കെ വന്നപ്പോൾ ഒരു സിംഗിൾ ജഡ്ജിയുടെ ഒരു തീരുമാനം വന്നു. അതായത് അത് വളരെ കഷ്ടപ്പെട്ട ഒരു തീരുമാനമായിപ്പോയെന്നേ ഞാൻ പറയുന്നുള്ളൂ. 1 ലക്ഷം രൂപ നഷ്ടപരിഹാരം കഷ്ടമായിപ്പോയി. ഒരു 10 ലക്ഷം രൂപയെങ്കിലും ആ കുഞ്ഞിന് കൊടുക്കണ്ടല്ലേ? ഏതായാലും പോട്ടെ, അതിനെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. 1 ലക്ഷം രൂപ നഷ്ടപരിഹാരം, 25,000 രൂപ കോടതി ചെലവ്, ഇത് അങ്ങനെ 1.25 ലക്ഷം രൂപ ഒരു പിച്ചക്കാശ് പോലെ അനുവദിച്ചു കേട്ടോ. ഒരു പട്ടികജാതിക്കാരിയായ ഒരു പെൺകുഞ്ഞാണ്, ആ ഒരു പട്ടികജാതിയിൽപ്പെട്ട ഒരു സഹോദരനാണ്. ആ ഇവരെ നടു റോഡിൽ വെച്ച് നാട്ടുകാർ മുഴുവൻ കാണെ ആക്ഷേപിച്ചതാണ്, അത്രത്തോളം ഹരാസ് ചെയ്തതാണ്, മാനസികമായി പീഡിപ്പിച്ചതാണ്. എന്നിട്ട് അതിന് കൊടുത്ത അവസാനം കിട്ടിയതാണ് 1.25 ലക്ഷം രൂപ. പോട്ടെ, അത്രയെങ്കിലും ഉണ്ടല്ലോ, അതെങ്കിലും ബഹുമാന്യനായ ജഡ്ജിക്ക് തോന്നിയതുകൊണ്ട് അത്രയും കൊടുക്കാൻ പറ്റി. എന്നിട്ടെന്ത് ഇതിന് അപ്പീൽ കൊടുത്തേക്കുന്നു പോയി. അതാണ് നമ്മുടെ സർക്കാർ, ഇതാണ് നമ്മുടെ മുഖ്യമന്ത്രി. ഇതിന് അപ്പീൽ കൊടുത്തു.
കേട്ടോ. ഇതുപോലെ സർവീസിൽ ഇരിക്കുന്ന ഒരു സ്ത്രീ, പോലീസ് സർവീസിൽ ഇരിക്കുന്ന ഒരു സ്ത്രീ ഇതേപോലുള്ള രണ്ടുപേരെ പീഡിപ്പിച്ചതിന് കൊടുത്തതാണ്. ആക്ഷേപിച്ചതിനും മാനസികമായി അധിക്ഷേപിച്ചതിനും ആക്ഷേപിച്ചതിനും അവരെ താഴ്ത്തി കെട്ടിയതിനും ആ കുഞ്ഞിൻ്റെ അത്ര മനോവേദന ഉണ്ടാക്കിയതിനും കൊടുത്ത ഈ പിച്ചക്കാശുണ്ടല്ലോ, അതിനെ അനുവദിച്ചത് 1.25 ലക്ഷം രൂപ. ഈ 1.25 ലക്ഷം രൂപ കൊടുക്കാതിരിക്കാൻ അപ്പീൽ കൊടുത്ത മുഖ്യമന്ത്രിയാണ് നമുക്കുള്ളത്. എന്നിട്ടാണ് സ്ത്രീകളെ എല്ലാവരും അങ്ങ് സഹായിക്കുന്നത്. അപ്പോൾ സ്ത്രീകൾക്ക് ഒരു സഹായവും കിട്ടാൻ പോകുന്നില്ല. അവർ ബുദ്ധിമുട്ടുക എന്നുള്ളതല്ലാതെ ഒന്നുമില്ല. സ്ത്രീകൾക്ക് അവർ എപ്പോൾ വേണമെങ്കിലും അവർ പീഡിപ്പിക്കപ്പെടാം, എപ്പോൾ വേണമെങ്കിലും അവഹേളിക്കപ്പെടാം, എപ്പോൾ വേണമെങ്കിലും ശാരീരികമായി ഉപദ്രവിക്കപ്പെടാം, അവരെ ചവിട്ടി താഴ്ത്തപ്പെടാം. ഇതൊക്കെ സ്ത്രീക്കാണ്. ഭാര്യ എന്ന് പറയുന്ന സ്ത്രീ അന്ന് കണക്കാക്കാത്ത സമൂഹം, അതായത് അമ്മയും പെങ്ങളും മാത്രമേ ഉള്ളൂ സ്ത്രീ എന്ന് കണക്കാക്കുന്ന സമൂഹം. ഒരു ഭാര്യയുടെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ രാജ്യത്ത് ചെയ്യുന്ന ജോലി, നമ്മുടെ രാജ്യത്തെ സ്ത്രീകൾ ചെയ്യുന്ന, ഭാര്യമാർ ചെയ്യുന്ന ജോലി, അവർ എന്താ അവരുടെ ജോലി എന്ന് ചോദിച്ചാൽ അവർ പറയും ജോലിയൊന്നുമില്ലെന്ന് പറയും. പക്ഷേ അവർക്ക് ഉറങ്ങാൻ സമയം കിട്ടാറുണ്ടോ? വെളുപ്പിനെ എഴുന്നേക്കും, ഈ ഭർത്താവിൻ്റെ കാര്യങ്ങൾ നോക്കണം, മക്കളുടെ കാര്യങ്ങൾ നോക്കണം, വീടടിച്ചു വാരണം, പാത്രം കഴുകണം, ആഹാരം പാചകം ചെയ്യണം, കൊച്ചുങ്ങളെ സ്കൂളിൽ പറഞ്ഞയക്കണം, വീണ്ടും പോയി അവർ കാണുന്ന ഇത് പാവങ്ങളാണെങ്കിൽ വിറക് വരെ സംഭരിച്ചുകൊണ്ട് വരണം, അതെല്ലാം ഉണ്ടാക്കണം, എവൻ്റെയൊക്കെ മുണ്ടും തുണിയും മുഴുവൻ കഴുകി കൊടുക്കണം കേട്ടോ. ആഹാരം അവൻ കൈകൊണ്ട് വാരി കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, അല്ലെങ്കിൽ അവന് വാരി കൊടുക്കണം. ഈ രീതിയിൽ ഉള്ള ജോലിയാണ്. എന്നിട്ട് അവർ ചോദിക്കുന്നത് അവർക്ക് ശമ്പളമുണ്ടോ ഇതിന്? ഇല്ല. സർക്കാർ ഉദ്യോഗസ്ഥരോ അല്ലെങ്കിൽ അതുപോലെ ഏതെങ്കിലും കമ്പനിയിലോ കോർപ്പറേറ്റ്സിലോ ജോലി ചെയ്യുന്നവരോ ആണെങ്കിൽ അവർക്ക് ജോലിയുണ്ടെന്ന് അവർ പറയും. ഇല്ലാതെ നമ്മളൊരു സഹോദരി അടുത്തൊന്ന് ചോദിച്ചോളൂ, എന്താ ജോലി? വീട്ടമ്മയാ, വേറെ ജോലിയൊന്നുമില്ലെന്ന് പറയും. അതായത് 24 മണിക്കൂർ ഡ്യൂട്ടി നോക്കുന്നതാണ് ഈ വീട്ടമ്മ, അവർക്ക് ജോലിയില്ല. ഇതാണ് കാര്യം. കൊച്ചുങ്ങളുടെ സ്കൂളിൽ പോകണം, അവർ പോയിക്കോണം. കൊച്ചുങ്ങളുടെ കാര്യങ്ങൾ മുഴുവൻ നോക്കണം, അവരെ കുളിപ്പിക്കുക, അവരെ സംരക്ഷിക്കണം, വളർത്തണം, ഇതെല്ലാം കേൾക്കണം. അതിനിടയിൽ ഇവൻ കള്ളും കുടിച്ചുകൊണ്ട് വന്നിട്ട് അവൻ്റെ കിട്ടുന്ന അടിയും കൂടെ വാങ്ങണം. ഇതൊക്കെയാണ് സ്ത്രീകളുടെ ജോലി. ആ ഭാര്യ എന്ന് പറയുന്നത് അവർ ശക്തരല്ല, അത് ശക്തിയല്ല, അമ്മയും പെങ്ങളും മാത്രമേ ഉള്ളൂ ശക്തി എന്ന് കരുതുന്ന ഒരു സമൂഹം. ഇത് മാറിയേ പറ്റൂ.